ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കപ്പ വെച്ചിട്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന അതിൽ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കപ്പ തൊലിയെല്ലാം കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് കപ്പ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്യുന്ന പോലെയാണ് കട്ട് ചെയ്ത് കണ്ടത്. ഇത് നേർങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ ഈ തട്ടുകടയിൽ നിന്നെല്ലാം കിട്ടുന്ന കണ്ണാടി ചില്ലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കാണുന്നില്ല, നമ്മളൊരു കപ്പ വെച്ചിട്ടുണ്ടാക്കുന്ന, അതിന് പറയാൻ കോഴിക്കാലെന്നാണ്, എല്ലാവരും അതിനെന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കപ്പ ഇതുപോലെ നേർങ്ങനായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. കണ്ടോ, ഇതുപോലെ നന്ന നേർങ്ങനെയാണ് കട്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. ഇത് കട്ട് ചെയ്യാനേ കുറച്ച് വിഷമമുള്ളൂ, പിന്നെ പിന്നെ പെട്ടെന്ന് നമുക്ക് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിന് മസാല തേച്ച് വെക്കണം. ഇതിന് ഇതാ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഇത്. പിന്നെ ഇതിൽ ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാല എല്ലാത്തും പിടിക്കുന്ന രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ പാത്രം ഫുള്ളായതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും അത് മിക്സ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ തട്ടി തട്ടി ആ മുളകും മഞ്ഞളും എല്ലാം എല്ലായിടത്തും ആകുന്ന വിധത്തിൽ കുഴച്ചെടുക്കണം. ഇത് കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഞാനൊരു 2 മണിക്കൂറായിട്ടാണ് പിന്നെ തുറന്നു നോക്കിയത്. അപ്പോൾ ഇതാണ് ഇതിപ്പോൾ ഉണ്ടാക്കാൻ പോയത്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് കടലമാവ് എടുക്കാം. ഒരു അരക്കപ്പ് ഇത് കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇത് കപ്പനെ കൊണ്ട് ഉണ്ടാക്കിയെന്ന് തിരിയേ ചെയ്യില്ല. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ പുറത്തെല്ലാം പോയാൽ അധികം ഈ കണ്ണാടി ചില്ലിൽ വെച്ചിട്ടെല്ലാം കാണാം.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതിങ്ങനെ കൈവച്ചിട്ട് മിക്സ് ചെയ്യാം രണ്ടും കൂടി. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേ നോക്കാം. അപ്പോൾ ഇതാ കപ്പന്റെ മിക്സ് നമുക്ക് ഇങ്ങനെ കുറച്ച് കയ്യിൽ എടുക്കാം. ഞാനിതാ വീഡിയോയിൽ ചെയ്യുന്ന പോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ കുറച്ച് എടുത്ത് നല്ലോണം അതിന്റെ നീരെല്ലാം നെക്കി പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കടലപ്പൊടി കോൺഫ്ലവർ മിക്സിയിലേക്ക് മുക്കിയെടുക്കാം. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കലാണ്. അപ്പോൾ ചൂടായ എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഇങ്ങനെ ആക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഇത് മൊരിയിച്ചെടുക്കണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നല്ല കടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കർമുറ പോലെ പൊട്ടുന്ന വിധത്തിലാവുന്ന വരെ നമുക്കിതൊന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ കോരിയെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ചായക്ക് കഴിക്കാൻ പറ്റിയതാണ്. കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ആക്കി കൊടുത്താൽ മനസ്സിലാവുകയേ ചെയ്യില്ല ഇത് കപ്പനോട് ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.